നമസ്കാരം. ലോകം സാമ്പത്തിക ചേരിതിരിവുകളിലേക്ക് നീങ്ങുമ്പോൾ ഡൽഹിയിൽ നിന്ന് മുഴങ്ങുന്നത് സമാധാനത്തിന്റെയും സമവായത്തിന്റെയും പുതിയൊരു മന്ത്രമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും തമ്മിലുള്ള പുതിയ വ്യാപാര ധാരണയെ പലരും ഒരു പക്ഷം ചേരലായി കാണുന്നുണ്ടെങ്കിലും യാഥാർത്ഥ്യം മറ്റൊന്നാണ്. ഇത് ആർക്കും എതിരെയുള്ള യുദ്ധ പ്രഖ്യാപനമല്ല, മറിച്ച് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ഇന്ത്യ നടത്തുന്ന ഒരു ബാലൻസിംഗ് ആക്ട് ആണ്. അമേരിക്കയുമായി കൈകോർക്കുമ്പോഴും റഷ്യയുമായുള്ള ആത്മബന്ധം കാത്തുസൂക്ഷിച്ചും ചൈനയുമായി ആരോഗ്യകരമായ സാമ്പത്തിക മത്സരം ഉറപ്പാക്കിയും ഇന്ത്യ ലോകത്തിന് കാട്ടിക്കൊടുക്കുന്നത് സമാനതകളില്ലാത്ത ഒരു നയതന്ത്ര പാഠമാണ്. ആഗോള ശക്തികൾക്കിടയിൽ ആരുടെയും പക്ഷം പിടിക്കാതെ സ്വന്തം രാജ്യത്തിന്റെ വികസനത്തിന് മുൻഗണന നൽകുന്ന ഇന്ത്യയുടെ ഈ കുതിപ്പ് പുതിയൊരു ലോകക്രമത്തിന് സാക്ഷ്യം കുറിക്കുന്നു. അമേരിക്കയുമായി പുതിയൊരു വ്യാപാര കരാറുകളിൽ ഒപ്പിടുമ്പോഴും പതിറ്റാണ്ടുകളായി ഇന്ത്യയുടെ പ്രതിരോധ ഊർജ മേഖലകളിൽ വിശ്വസ്ത പങ്കാളിയായി റഷ്യയെ ഇന്ത്യ തള്ളിക്കളയുന്നില്ല. വെനസ്വേലൻ എണ്ണ ഇറക്കുമതി ചെയ്യാനുള്ള നീക്കം റഷ്യയുമായുള്ള ബന്ധം തകർക്കാനല്ല, മറിച്ച് ഇന്ത്യയുടെ ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനായുള്ള ഒരു ഡെസിഫിക്കേഷൻ തന്ത്രമാണ്. ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ ഊർജ ഉപഭോക്താവായ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു രാജ്യത്തെ മാത്രം അമിതമായി ആശ്രയിക്കുന്നത് സാമ്പത്തിക അപകട സാധ്യതകൾ വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ അപകട സാധ്യതകൾ വിളിച്ചു വരുത്തും. അതിനാൽ റഷ്യയിൽ നിന്നുള്ള വിഹിതം നിലനിർത്തിക്കൊണ്ട് തന്നെ വെനസ്വേല പോലുള്ള പുതിയ സ്രോതസ്സുകളെ കണ്ടെത്തുന്നത് ആഭ്യന്തര വിപണിയിൽ ഇന്ധനവില നിയന്ത്രിക്കാൻ വലിയ രീതിയിൽ സഹായിക്കും. യുക്രൈൻ സംഘർഷകാലത്ത് പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് കടുത്ത സമ്മർദ്ദമുണ്ടായിട്ടും സ്വന്തം ജനതയുടെ താല്പര്യം മുൻനിർത്തി റഷ്യൻ എണ്ണ വാങ്ങാനുള്ള തീരുമാനത്തിൽ ഇന്ത്യ ഉറച്ചുനിന്നു. ഇത് ഇന്ത്യയുടെ സ്വതന്ത്ര വിദേശ നയത്തിന്റെ കരുത്താണ് വെളിപ്പെടുത്തിയത്. പുതിയ സാഹചര്യത്തിൽ അമേരിക്കയുമായി കൈകോർക്കുമ്പോഴും പ്രതിരോധ മേഖലയിൽ എസ് നാനൂറ് മിസൈൽ പ്രതിരോധ സംവിധാനം ഉൾപ്പെടെയുള്ള നിർണായക കരാറുകളിലൂടെ റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യ സജീവമായി നിലനിർത്തുന്നു. അമേരിക്കയുമായുള്ള കരാർ സാങ്കേതിക വിദ്യയിലും വ്യാപാരത്തിലും പുതിയ വാതിലുകൾ തുറക്കുമ്പോൾ റഷ്യയുമായുള്ള ബന്ധം ഇന്ത്യയുടെ തന്ത്രപരമായ സുരക്ഷാ കവചമായി മാറുകയാണ്. ആഗോള രാഷ്ട്രീയത്തിലെ ചേരിതിരിവുകളിൽ പക്ഷം പിടിക്കാതെ ഇന്ത്യ ഫസ്റ്റ് എന്ന നയത്തിലൂന്നി റഷ്യയെയും അതോടൊപ്പം തന്നെ അമേരിക്കയും ഒരുപോലെ വിശ്വാസത്തിലെടുക്കാൻ സാധിക്കുന്നത് ഭാരതത്തിന്റെ നയതന്ത്ര ഒരു വിജയം മാത്രമാണ്. ഇത് കേവലം വിപണി തേടിയുള്ള യാത്രയല്ല, മറിച്ച് ലോകക്രമത്തിൽ ഇന്ത്യയുടെ സ്വതന്ത്രമായ സ്ഥാനം ഉറപ്പിക്കാനുള്ള ക്രാന്തദർശിയായ ഒരു നീക്കം കൂടിയാണ്. റഷ്യയുമായുള്ള ബന്ധം കാത്തുസൂക്ഷിക്കുമ്പോൾ തന്നെ അമേരിക്കയുടെ സഹകരണത്തോടെ വെനസ്വേലൻ വിപണിയിലേക്ക് കടക്കുന്നത് ഇന്ത്യയുടെ അസാമാന്യമായ നയതന്ത്ര പാടവത്തെയാണ് സൂചിപ്പിക്കുന്നത്.
ഏഷ്യയിലും അതോടൊപ്പം തന്നെ ലാറ്റിൻ അമേരിക്കയിലും ചൈനയുടെ ഏകപക്ഷീയമായ സാമ്പത്തിക ആധിപത്യം തടയാൻ ഇത് സഹായിക്കും. ഒരു വശത്ത് റഷ്യ, മറുവശത്ത് america, ഇപ്പോൾ വെനസ്വേല. ഇങ്ങനെ ലോകത്തിന്റെ വിവിധ ധ്രുവങ്ങളെ india എന്ന പൊതുവായ സാമ്പത്തിക താല്പര്യത്തിൽ കോർത്തിണക്കുകയാണ്. ഇതിലൂടെ സംഭവിക്കുന്നത് ആഗോള വിപണിയിൽ ഇന്ത്യയുടെ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കുക മാത്രമല്ല, സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള ഇന്ത്യൻ മാതൃക ലോകത്തിന് കാട്ടിക്കൊടുക്കുകയും കൂടിയാണ് ചെയ്യുന്നത്. ഈ പുതിയ വ്യാപാര കരാർ ഇന്ത്യൻ ഓഹരി വിപണിയിൽ ഒരു മൾട്ടി സെക്ടറൽ ബുൾ റണ്ണിംഗ് തുടക്കമിടുന്നു എന്നാണ് സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നത്. അമേരിക്കൻ വിപണിയെ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന I T, pharma മേഖലകളിൽ നികുതി ഭാരം കുറയ്ക്കുന്നത് കമ്പനികളുടെ അറ്റദായം വർദ്ധിപ്പിക്കുകയും ആഗോളതലത്തിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങളുടെ മത്സരക്ഷമത കൂടുകയും ചെയ്യും. വെനസ്വേലയിൽ നിന്നുള്ള കുറഞ്ഞ നിരക്കിലെ എണ്ണ ഇറക്കുമതി റിലയൻസ് പോലുള്ള റിഫൈനറി ഭീമന്മാർക്കും അതോടൊപ്പം തന്നെ പൊതുമേഖലാ എണ്ണ കമ്പനികൾക്കും വലിയ ലാഭവിഹിതം ഉറപ്പാക്കുമ്പോൾ മേക്ക് ഇൻ india ഉൽപ്പന്നങ്ങൾക്ക് ലഭിക്കുന്ന മുൻഗണന ഒരു ചെറുകിട ഇടത്തരം വ്യവസായങ്ങളുടെ ഓഹരികളെയും പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ചുരുക്കത്തിൽ ചൈന പ്ലസ് വൺ നയം പിന്തുടരുന്ന ആഗോള നിക്ഷേപകർക്ക് അമേരിക്കയുമായി തന്ത്രപരമായ പങ്കാളിത്തമുള്ള india ഒരു സുരക്ഷിത നിക്ഷേപ കേന്ദ്രമായി മാറുന്നതോടെ സെൻസെക്സിലും അതോടൊപ്പം തന്നെ നിഫ്റ്റിയിലും ദീർഘകാല അടിസ്ഥാനത്തിലുള്ള കുതിച്ചുചാട്ടത്തിന് ഒരു കരാർ കളമൊരുക്കും. അമേരിക്കയുമായുള്ള ഈ പുതിയ വ്യാപാര കരാർ കേവലം നികുതി ഇളവുകളിൽ ഒതുങ്ങുന്നത് ഒന്നല്ല, മറിച്ച് ലോകത്തെ രണ്ട് വലിയ ജനാധിപത്യ രാജ്യങ്ങൾ അത് തുല്യ ശക്തികളായി പരസ്പരം അംഗീകരിക്കുന്ന ചരിത്രപരമായ നിമിഷമാണ്. ഇന്ത്യയുടെ കയറ്റുമതി തീരുവ അമ്പത് ശതമാനത്തിൽ നിന്ന് പതിനെട്ട് ശതമാനത്തിലേക്ക് കുത്തനെ കുറയുമ്പോൾ പകരമായി അമേരിക്കൻ കർഷകർക്കും ഹൈടെക് കമ്പനികൾക്കും ഭാരതത്തിന്റെ അതിവിശാലമായ വിപണിയിലേക്ക് സുഗമമായ പാത ഒരുങ്ങുകയാണ്. ഇതൊരു വിൻ വിൻ സിറ്റുവേഷൻ ആണ്. അമേരിക്കൻ സാങ്കേതിക വിദ്യയും ഇന്ത്യയുടെ അസാമാന്യമായ പ്രയത്ന ശക്തിയും ഒന്നിക്കുമ്പോൾ അത് ലോക സമ്പദ് വ്യവസ്ഥയുടെ ചക്രഗതിക്ക് പുതിയ വേഗം നൽകുകയാണ്. ഈ കരാറിലൂടെ india ഒരു വിപണി മാത്രമല്ല, മറിച്ച് ആഗോള വിതരണ ശൃംഖലയിലെ ഏറ്റവും വിശ്വസ്തമായ പങ്കാളി കൂടിയാണെന്ന് ലോകത്തിന് തെളിയിച്ചു കൊടുക്കുകയാണ്. ചൈനയെ പോലൊരു ഉൽപാദന കേന്ദ്രത്തോട് മത്സരിക്കാൻ ഇന്ത്യയെ പ്രാപ്തമാക്കുന്നത് ഇത്തരം നയതന്ത്ര നീക്കങ്ങളാണ്. അമേരിക്കൻ ഉപഭോക്താക്കൾക്ക് കുറഞ്ഞ വിലയിൽ ഗുണനിലവാരമുള്ള Made in India ഉൽപ്പന്നങ്ങൾ ലഭിക്കുമ്പോൾ ഇന്ത്യൻ വിപണിയിൽ അമേരിക്കൻ നിക്ഷേപം വർദ്ധിക്കുന്നത് രാജ്യത്തെ തൊഴിലവസരങ്ങൾ വലിയ രീതിയിൽ ഇരട്ടിയാക്കാൻ സഹായിക്കും. അതോടൊപ്പം തന്നെ പരസ്പര ബഹുമാനത്തിലും സാമ്പത്തിക താല്പര്യങ്ങളിലും അധിഷ്ഠിതമായ ഈ പങ്കാളിത്തം വരും വർഷങ്ങളിൽ ഏഷ്യ പസഫിക് മേഖലയിലെ മാത്രമല്ല ആഗോള തലത്തിൽ തന്നെ വലിയൊരു സാമ്പത്തിക സമവാക്യങ്ങളെ ഭാരതത്തിന് അനുകൂലമായി മാറ്റിയെഴുതുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഈ കരാർ അടിവരയിട്ട് വ്യക്തമാക്കുന്നത് india ഇന്നൊരു ചേരിയിലും പെട്ട രാജ്യമല്ല, മറിച്ച് സ്വന്തം വ്യക്തിത്വമുള്ള ഒരു ലോക ശക്തിയാണ് എന്നാണ്. റഷ്യയുമായി ദശകങ്ങളായുള്ള ആത്മബന്ധം കാത്തു സൂക്ഷിക്കുമ്പോഴും അമേരിക്കയുമായി പുതിയ വ്യാപാര ചക്രവാളങ്ങൾ തേടുമ്പോഴും ഇന്ത്യയുടെ ലക്ഷ്യം ഒന്നേ ഉള്ളൂ, സ്വന്തം ജനതയുടെ ഉന്നമനം. ചൈനയുമായി വിവേകപൂർണമായ സാമ്പത്തിക മത്സരത്തിൽ ഏർപ്പെടുമ്പോഴും ആരെയും ശത്രുക്കളായി കാണാതെ എല്ലാവരെയും വികസനത്തിന്റെ പങ്കാളിയായി കാണുന്ന വസുധൈവ കുടുംബം എന്ന മഹത്തായ ദർശനമാണ് ഭാരതം ഇപ്പോൾ ഉയർത്തിപ്പിടിക്കുന്നത്.